ലാലേട്ടാ, Lalettan എ മരിക്കും മുമ്പ് ഒരു നോക്ക് കാണാൻ, Lalettan നോട് ഒരു വാക്ക് മിണ്ടാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആലപ്പുഴക്കാരൻ ജോസഫ് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
അയ്യോ,
അദ്ദേഹം Lalettan ന്റെ എല്ലാ സിനിമകളും തിയേറ്ററിൽ തന്നെ പോയി കാണാറുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചാലോ?
തീർച്ചയായും ഇരുന്നാട്ടെ. ജോസഫേട്ടാ,
എന്തോ
അങ്ങേ കാണാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
അതുപോലെ തന്നെ അങ്ങയെ കാണാൻ വളരെ വളരെ നാളുകൾ കാത്ത എന്നെ ദൈവത്തിൻ്റെ നാമത്തിന് അങ്ങേക്ക് സ്തുതി പറയുക.
Thank you. അങ്ങയുടെ വീട്?
എൻ്റെ വീട് തുറവൂരാണ്, മനക്കോടം എന്ന് പറയും.
ആ, എൻ്റെ എല്ലാ സിനിമകളും അങ്ങ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, സത്യമാണോ?
മിക്കവാറും എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്.
തിയേറ്ററിൽ പോയി
അതെ അതെ,
പുലിമുരുകൻ കണ്ടോ?
പുലിമുരുകനും കണ്ട്.
എങ്ങനെയുണ്ട്?
അത് നല്ല പടമാണ്, നല്ല സ്ട്രോങ്ങാണ്. പിള്ളേർക്കാണെങ്കിൽ എൻ്റെ പേരക്കിടാങ്ങൾ എപ്പോഴും കാണിക്കണത് കണ്ടാൽ എനിക്ക് ചിരി കൊണ്ട് പോകാം.
Lalettan ന്റെ അഭിനയത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്?
അതെ, പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നത് അങ്ങയുടെ ഭാവങ്ങളാണ്. വളരെ ചില സമയങ്ങൾ വളരെ ദേഷ്യം കാണിക്കുമെങ്കിലും അതുപോലെ തന്നെ സ്നേഹവും കാണിക്കുന്നുണ്ട്. അതിലെ വലിയ സ്നേഹത്തിൻ്റെ സമയം.
കുടുംബത്തെക്കുറിച്ചും കൂടെ പറയൂ.
എൻ്റെ കുടുംബം ഞാനും ഭാര്യയും 5 മക്കളുമാണ്. 3 പെണ്ണും 2 ആൺ മക്കളും.
ഭാര്യയും സിനിമ കാണുമോ എൻ്റെ സിനിമകൾ?
ഭാര്യ ചിലപ്പോൾ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്, അല്ലാതെ എപ്പോഴും അല്ല.
അത് കൊള്ളാം.
അത് മറ്റൊന്നുമല്ല, ഞാൻ സിനിമ മുൻപ് കാണുന്നതൊക്കെ ഒളിവിലായിരുന്നു, വീട്ടുകാർ പോലും അറിയാത്ത നിലയിൽ പോയി കണ്ടിട്ടുണ്ട്. ആ ഉള്ള കാര്യം പറയാം.
അതെ,
ഇപ്പോൾ ഭാര്യയെ സിനിമയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മക്കൾ പറയല്ലേ അവരെയാണ് ആദ്യം കൊണ്ടുപോകേണ്ടതെന്ന്.
അത് ശരിയാ. എന്തായാലും ഇത്രയും എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ആലപ്പുഴയിലുണ്ടെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
കൊള്ളാം.
ഒരുപാട് ഒരുപാട് എൻ്റെ സിനിമകൾ കാണാൻ അങ്ങേക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അടുത്തേക്ക് വരാം.
ദൈവത്തിന്
ഒരുപാട് സന്തോഷം.
അനുഗ്രഹിക്കും.
അപ്പം ഞങ്ങളുടെ ചെറിയ ഒരു സമ്മാനം ഇത് അങ്ങേക്ക് സൂക്ഷിക്കാൻ എൻ്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞു.
ദൈവം
ഒരുപാട് സന്തോഷം.
ദൈവത്തിന് സ്തുതി.